ബാലൻസിംഗ് ടാസ്കിൽ ഞെട്ടിച്ചുകൊണ്ട് അർജുനും ജിന്റോയും. Biggboss Malayalam season six ticket ഫിനാലിന്റെ task പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Task എന്ന് പറയുന്നത് നമ്മളെ പന്ത്രണ്ട് കട്ടകൾ ഇങ്ങനെ പിടിച്ചു നിന്ന് ബാലൻസ് ചെയ്ത് കൈ മടക്കാതെ ബാലൻസ് ചെയ്ത് നിൽക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ടാസ്കിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പെർഫോം ചെയ്തു, എന്തായിരുന്നു അതിന്റെ സ്ഥിതിഗതികൾ എന്നൊക്കെയുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് അർജുൻ ഈ ടാസ്കിൽ ഞെട്ടിച്ചു, ജിന്റോ ഞെട്ടിച്ച് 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 അപ്പുറത്തെച്ച് എത്തിച്ചു. സോ അത്രയും ടൈം ഇവര് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുന്റെ കാര്യം പറയുകയാണെങ്കിൽ അർജുന് ആ ഒരു കൈ ഇങ്ങനെ ഷിവർ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. സോ ഈ ബാലൻസിങ് ടാസ്ക് ഒക്കെ വരുമ്പോൾ കൈ വെച്ചുള്ള ടാസ്ക് ഒക്കെ അർജുൻ കുറച്ച് ബുദ്ധിമുട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ടാസ്കിൽ അർജുൻ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ ഈ ടാസ്കിലേക്ക് പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് ആ എല്ലാ കട്ടകളും ഒന്ന് വെക്കാൻ പറ്റിയാൽ മതി എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ അദ്ദേഹം വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തു. ജിന്റോ ബ്രോ പന്ത്രണ്ട് മിനിറ്റും മുപ്പത്തൊന്ന് സെക്കൻഡുമാണ്. അതായത് പിന്നെ അർജുൻ സെക്കൻഡുള്ള അർജുൻ വെച്ചത് എട്ട് പോയിന്റ് ഒൻപത് സെക്കൻഡാണ്. അഭിഷേകം എട്ട് പോയിന്റ് സംതിങ് ആണ് വെച്ചിട്ടുള്ളത്. അ- അഭിഷേകിനായിരുന്നു തേർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ജിന്റോ ബ്രോ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു, അർജുൻ ഞെട്ടിച്ചു, അഭിഷേകും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ടാസ്കിലേക്ക് വരികയാണെങ്കിൽ ടാസ്ക് എല്ലാവരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആ, അഭിഷേകും നോറയാണ് ഇത്തവണ ഫസ്റ്റ് പോയത്. അർജുൻ ഇത്തവണ ഫസ്റ്റ് പോയിട്ടില്ല, കഴിഞ്ഞ ടാസ്കിൽ ഫസ്റ്റ് ഈ ടാസ്കിൽ പോയില്ല. അർജുനും ജിന്റോയും ഒരുമിച്ചായിരുന്നു ഈ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ജിന്റോ ബ്രോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അർജുനും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുന്റെ ഒക്കെ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷിവർ ചെയ്യുന്നത് നമുക്ക് ലൈവിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മീൻസ് അത് ഭയങ്കര സ്ട്രെയിൻ എടുത്ത പോലെ. ജിന്റോ കുറച്ചും കൂടി ഒരു കാമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു പോസ്ചർ ക്രിയേറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. സോ ബാക്കിയുള്ളവരും ഈ ടാസ്ക് നല്ല രീതിയിൽ ചെയ്തു. നന്ദനയൊക്കെ പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ അവർ അവരെ കൊണ്ട് ആവുന്ന രീതിയിൽ മാക്സിമം അവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീതു ആയാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലിന്റെ പോയിന്റ് നമ്മൾ കഴിഞ്ഞ ആ ഇതിൽ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഇനി പൂച്ചക്കാര് മണി കിട്ടുന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക് വരുന്നത്. സോ ആ ടാസ്കിനുള്ള പോയിന്റ് ടേബിൾ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ജിന്റോ ഇന്ന് കളിച്ച രണ്ട് ടാസ്കും വിൻ ചെയ്ത് ആറ് പോയിന്റ് ആറ് പോയിന്റ് നേടിയിരിക്കുകയാണ്. ഇപ്പം അഭിഷേകിനെക്കാട്ടും അഞ്ച് പോയിന്റ് മാത്രം കുറവാണ് ജിന്റോയ്ക്ക് ഉള്ളത്. സോ രണ്ട് ടാസ്കുകളും കൂടി മനോഹരമായി കളിച്ചാൽ അദ്ദേഹത്തിന് അഭിഷേകിന്റെ അടുത്തെത്താനൊക്കെ സാധിക്കും. മിനിമം മൂന്ന് മൂന്ന് പേർക്കല്ലേ പോയിന്റ് കിട്ടുന്നുള്ളൂ. സോ നോക്കാം നമുക്ക് എന്താണ് പൂച്ചക്കാര് മണി കിട്ടും എന്ന് പറയുന്ന ടാസ്കിലൊക്കെ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അർജുൻ ഇപ്പൊ നാല് പോയിന്റ് ആണുള്ളത്. ഇനിയിപ്പോ സിജോയ്ക്ക് അടുത്ത പൂച്ചക്കാര് മണി കിട്ടുന്ന ടാസ്കിൽ എനിക്ക് തോന്നുന്നു സിജോയ്ക്കാണ് ഫസ്റ്റ് കിട്ടാൻ സാധ്യത എന്നൊക്കെ തോന്നുന്നു. സിജോയ്ക്ക് നാല് പോയിന്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്നലെ പല വീഡിയോ സോഴ്സുകളിലും അല്ലെങ്കിൽ പല സോഴ്സിൽ നിന്നും കിട്ടിയത്. സോ അങ്ങനെയാണെങ്കിൽ ആ ടാസ്കിൽ സിജോ ആയിരിക്കും വിൻ ചെയ്യുന്ന, നാല് പോയിന്റ് സിജോയ്ക്കും ഉണ്ടാവും. സോ എന്തായാലും ടാസ്ക് ഇതുവരെ അവസാനിച്ചിട്ടൊന്നുമില്ല. അതായത് ഇന്ന ആൾ വിജയം ഉറപ്പിച്ചു എന്നുള്ള രീതിയിലൊന്നും നമുക്കിപ്പോൾ പറയാൻ ആയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് ഞാനിപ്പോഴും സ്റ്റിൽ ബിലീവ് ചെയ്യുന്നത്. നോക്കാം എത്ര ടാസ്കുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജിന്റോ എന്താണ് ഇത് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ജിന്റോനോട്. സോ എന്തായാലും അടിപൊളി ഒരു ടാസ്ക് ആയിരുന്നു. സോ ഇത് ബാലൻസിങ് ടാസ്ക് തന്നെ എന്താണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ പൂച്ചക്കാർ മണി കിട്ടുന്ന പറയുന്നത് ഒരു കുറച്ച് നേരം സ്ട്രഗിൾ ചെയ്തിരുന്ന് ആ ഒരു മണി കേൾക്കുന്ന സമയത്ത് അങ്ങനെ നിൽക്കേണ്ട ഒരു ടാസ്ക്കാണ്. സോ ഒബ്വിയസ്ലി അത് കുറച്ച് നമ്മുടെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു ടാസ്ക്കാണ്. സോ എൻഡ്യൂറൻസ് ടാസ്കുകളും വരട്ടെ, അപ്പോൾ അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും നമുക്ക് നോക്കാം ആരായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.